ഇന്നത്തെ വീഡിയോ day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നനച്ചുളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ചിലരുടെ വീട്ടിൽ കഴിഞ്ഞ് റംസാനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലായിരിക്കും. ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നനച്ചുളിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് നമ്മളെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിരുന്നല്ലോ, ആ കല്യാണത്തിൻ്റെ ഒക്കെ മുന്നായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാനുള്ള ഒരു ടൈം കിട്ടിയത്. കല്യാണത്തിൻ്റെ മുന്നോടിയായിട്ട് പകുതി നനച്ചുളിയൊക്കെ കഴിച്ചിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ തോന്നുന്നത് അതൊക്കെ വെറുതായി, ലാസ്റ്റിലേക്ക് എടുത്താൽ മതിയെന്ന് തോന്നുകയാണ്. കാരണം വീണ്ടും ഈ ജനൽമേലും വാതിൽമേലൊക്കെ പൊടി പാറി വീണ്ടും തുടക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നല്ല പൊടി പാറുന്ന ടൈമല്ലേ. അങ്ങനെ ദാ ഈ ഒരു കൊച്ചു റൂമിൽ നിന്നാണ് കേട്ടോ നനച്ചുള്ളിൻ്റെ തുടക്കം. ഇവിടെ ഈ ഒരു റൂമിൽ ആരും അങ്ങനെ കിടക്കാറില്ല. ഓരോരുത്തർ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ബാബിൻ്റെ ബാബി ഒരു ഫാഷൻ ഡിസൈനറാണല്ലോ. അപ്പോൾ ബാബിൻ്റെ കുറച്ച് മെഷീനും കാര്യങ്ങളുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ്, പായ, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വെക്കണ ഒരു റൂമാണ്. അങ്ങനെ ആരും കിടക്കലില്ല കേട്ടോ. പക്ഷെ കട്ടിലും ബെഡും ഉണ്ട്. എല്ലാവരും വന്നാൽ താത്തി മക്കളൊക്കെ വന്ന് സ്ഥലമില്ലെങ്കിൽ ഇവിടെ കിടക്കും ചെയ്യും. അങ്ങനത്തെ ഒരു റൂമാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഇത് വല്ലാണ്ട് യൂസാക്കാത്തതുകൊണ്ട് നന്നായിട്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാണ്ട് കേട്ടോ ഈ ഒരു റൂം. നമ്മളെ വീട്ടിൽ എല്ലാ ഏരിയകളും കൊച്ചു കൊച്ചു സ്ഥലങ്ങളാണ് കേട്ടോ. റൂമുകളാണെങ്കിലും ചെറിയ റൂമുകളാണ്, ഇപ്പോൾ ഹാളാണെങ്കിലും ചെറുതാണ്. പക്ഷേ ഈ ഓടിട്ട വീട്ടുകാർക്കറിയാം ഏറ്റവും കൂടുതൽ ക്ലീനാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഓടിട്ട വീട്ടിനാണ് കേട്ടോ. വാർപ്പിട്ട വീട്ടിലൊക്കെ മാറാല അത്ര അധികം ഉണ്ടാവില്ല, പിന്നെ മാറാല തട്ടാൻ സുഖമായിരിക്കും. പക്ഷേ ഈ ഓടിട്ട വീടുകളൊക്കെ ആകുമ്പം ഈ ഓരോ തട്ടിനിലാൻ പറഞ്ഞ ആ സാധനത്തിൻ്റെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ മാറാല കെട്ടി നിന്ന് അതൊക്കെ ക്ലീനാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. മാറാലക്കുള്ളിയോട്ടൊന്നും അങ്ങനെ ക്ലീനാക്കി എടുക്കാൻ കഴിയൂല. അപ്പോൾ ചൂലേറ്റാണ് കേട്ടോ പിന്നെ വൃത്തിയാവുക. പിന്നെയുള്ള ആകെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ വീട് അധികം ഉയരം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഫാനും അങ്ങനെ ഉയരത്തുള്ള സാധനങ്ങളൊക്കെ തുടക്കാൻ സുഖമായിരിക്കും. ജസ്റ്റ് ഒന്ന് കട്ടിൽമ കയറി നിന്നാൽ മതി. അതുപോലെ തന്നെ മാറാല തട്ടാനും സുഖമായിരിക്കും. കട്ടിൽമ കയറി നിന്നാൽ തന്നെ എല്ലായിടത്തും നമ്മളെ കൈയെത്തും. പക്ഷേ ഓരോ മുക്കും മൂലയും ഇടുക്കിലൊക്കെ പോയി മാറാല തട്ടി ക്ലീനാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൂ. ക്ലീൻ ആക്കി എടുത്താൽ നല്ല വൃത്തിയാണ് കേട്ടോ ഈ ഒരു മരത്തിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ.
ഇതൊക്കെ ബാബിൻ്റെ ഓരോ ബോക്സുകളാണ് കേട്ടോ. ഓരോ മെഷീനും അതുപോലെ തന്നെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന ഓരോ സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ബോക്സിലൊക്കെ ഉള്ളത്. ഇതൊക്കെ ബാബി ഖത്തറിന്ന് വരുന്ന ടൈമിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അതുപോലെ കൊടുന്ന് വന്നിട്ടിപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞ് അതുപോലെ അങ്ങനെ ഇരിക്കലാണ് കേട്ടോ. കൊല്ലത്തിൽ ഇതുമാതിരി നനച്ചുളി എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ആ ബോക്സൊക്കെ എടുക്കും, തട്ടിക്കൊട്ടി അവിടെ തന്നെ വെക്കും. വല്ലാണ്ട് ബാബി ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ വല്ലാണ്ട് അതിന്മേൽ പണിയെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ആ ഒരു ഭാഗങ്ങളൊക്കെ തുടക്കൽ വൃത്തിയാക്കി എടുക്കൽ കഴിഞ്ഞതിന് ശേഷം കട്ടിലൊക്കെ ഒന്ന് ചെരിച്ചിട്ട് അതിൻ്റെ അടിയത്തെ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. റൂം കുഞ്ഞു റൂമാണെങ്കിലും മൂന്ന് മണിക്കൂറോളം എടുത്തിട്ടോ ഇതിൻ്റെ ഉള്ളൊന്ന് ക്ലീനാക്കി കഴിയാൻ. ഒന്നാമത്തെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്ന് സ്ലോ ആവുമല്ലോ കുറേ പണിയെടുക്കുമ്പോൾ. പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതൊക്കെ അല്ലേ. പിന്നെ അലർജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ തുമ്പി തീർക്കാൻ തന്നെ വേണം ഒരു മണിക്കൂറോളം. മാസ്ക് ഇട്ടൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പണി മാസ്കൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പണിയെടുക്കണത്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പൊടി പോയിട്ടെന്ന് തോന്നുന്നു നല്ലോണം തുമ്പലിളകിയിട്ടുണ്ടായിരുന്നു. അടിച്ച് വാരി എടുത്തപ്പം കച്ചറയിൽ പകുതിയും ഹലൻ്റെ ടോയ്സാണ് കേട്ടോ. ഈ കളി കഴിഞ്ഞ് ഷെൽഫിൻ്റെ അടിയിലേക്കൊക്കെ കണ്ട് തട്ടിയിട്ടിട്ട് ഈ ഷെൽഫൊക്കെ നീക്കി ക്ലീനാക്കി എടുത്തപ്പം അതിൻ്റെ അടിയിൽ നിന്നൊക്കെ കിട്ടിയാണ് അവളെ ടോയ്സ്. അപ്പം അതൊക്കെ ടോയ്സ് ഇടുന്ന ആ ഒരു ബാസ്ക്കറ്റൊക്കെ ഇട്ടിട്ട് തന്നെ കട്ടിലൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഈ റൂം അങ്ങനെ വെള്ളം അടിച്ച് കഴുകാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ഡോറിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളമടിച്ച് കഴുകാൻ കഴിയൂല. അപ്പം ഞാൻ ആദ്യം നല്ല വെള്ളത്തിൽ മോപ്പൊന്നും പിയ്യാതെ അങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് തന്നെ തുടച്ചെടുത്തു. പിന്നെ മോപ്പ് പിഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ തന്നെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡെയിലി തുടക്കുന്ന സ്ഥലങ്ങളാണല്ലോ, അപ്പോൾ നിലത്ത് അത്ര കച്ചറും ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഈ ഒരു റൂമത്തെ നനച്ചുളി കഴിഞ്ഞിട്ടോ. ഇനി ബെഡ് കുറച്ച് ദിവസം മുന്നെയാണ് കഴുകി ഉണക്കിയെടുത്തത്. അപ്പോൾ ബെഡ് അങ്ങനെ വെയിലത്തിടാനും കഴുകാനൊന്നുമില്ല. രണ്ട് റൂമത്തെ ബെഡും കുറച്ച് ദിവസം മുന്നേ കഴുകി എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പണി ഈ ഒരു സമയത്ത് ലാഭം കിട്ടി. പിന്നെ അതാ അടുത്ത റൂമിലേക്ക് പോണതിൻ്റെ മുന്നായിട്ട് നേരെ കിച്ചണിക്കാട്ട് ഇറങ്ങിയത്. അപ്പോൾ കാക്ക ഒരു ഒമ്പത് മണിക്കായപ്പോഴാണ് പറയണത് ഇന്ന് മൂല്യ ചിലവുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാതും താത്തക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയൂലല്ലോ, പെട്ടെന്ന് അവർ വരുന്ന ടൈമാകുമ്പോൾ ഒക്കെ ആക്കി പാത്രത്തിലാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഉപ്പേരിക്കായിട്ട് കൊടുക്കണത് ക്യാബേജാണ് കേട്ടോ. അതൊന്ന് ചോപ്പറിലിട്ടിക്കാണ്ട് ചോപ്പ് ചെയ്തെടുത്തിക്കാണ്ട് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ താത്ത അവിടെ റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊരിക്കാനുള്ള മീൻ മുറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഉപ്പേരിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പടം കൂടെ പൊരിച്ച് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ പണികളൊക്കെ ചെയ്ത് കൊടുത്താൽ പിന്നെ ഈ ഒരു പണിയൊക്കെ ലാഭം കിട്ടുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നനച്ചുള്ളിൻ്റെ ഇടയിൽ നിന്ന് കിച്ചണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ക്യാബേജൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അവർക്ക് ഉസ്താദിന് കൊടുക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ താത്തൻ്റെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു കമ്മൽ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ താത്താൻ്റെ മോളാണ് ഓർഡർ ആക്കിയത് എനിക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങോട്ടാണ് കേട്ടോ താത്താൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അതിൻ്റെ ഇടയിൽ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു കമ്മൽ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇത് ഞാൻ കല്യാണത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ താത്താൻ്റെ മുത്താപ്പാൻ്റെ മോളെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വ്ളോഗൊക്കെ കണ്ടവർക്കറിയാം. ആ ഒരു വ്ളോഗ് ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടെന്നുള്ളൂ കേട്ടോ. ആ ഒരു കല്യാണത്തിനൊക്കെ മുന്നെടുത്ത ഒരു വീഡിയോ ആണത്. അപ്പോൾ ആ കമ്മൽ വാങ്ങാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൽ താത്താൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ വിചാരിച്ച പോലെ തന്നെ സെയിം സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പം നമ്മൾ ഓർഡറാക്കിയതൊന്നും കിട്ടുന്നത് വേറെ ഒന്നായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഫോട്ടോ കാണുന്ന പോലെ ആയിരിക്കില്ല, കുറേ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് അങ്ങനെ ഒന്നല്ല കേട്ടോ, വിചാരിച്ച മാതിരി തന്നെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി ആ രസം കാണാൻ.
വാ.
ഇതപ്പളും പറഞ്ഞിക്കത്ത് നല്ല രസമുണ്ടാവും ഡ്രസ്സൊക്കെ.
ഉം.
ആ പച്ച ഷാൾ, നല്ലൊരു പച്ച ഷാളൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
നല്ലൊരു മെറൂണല്ലേ? ഉം. നല്ല വെയിറ്റ്, കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട്.
പ്രതീക്ഷയൊക്കെ. അല്ല, മറ്റേ അത്ര ആ അത് കണക്കണ്ടടി.
ഉം.
അങ്ങനെ ഈ പണീൻ്റെ ഇടയിലാണ് കേട്ടോ അങ്ങോട്ട് മണ്ടിയത്. അവിടുന്ന് എനിക്കെന്തെങ്കിലും സാധനം പ്രത്യേകിച്ച് ഇതുപോലെ അങ്ങനെ ഓർഡർ ചെയ്ത സാധനമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പൊട്ടിച്ച് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ സമാധാനം കിട്ടൂല. അപ്പം അതാണ് അവർക്ക് വേഗം മണ്ടിയത്. അങ്ങനെ കമ്മലൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കാണ്ട് അടുത്ത റൂമിൽ നനച്ചുളിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ അതിനിവിടെ ഫുഡ് കൊണ്ടുപോകാനുള്ള ആൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഉസ്താദ്മാർക്കായിട്ടുള്ള ഫുഡാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ പാത്രത്തിലാക്കിക്കാണ്ട് അവരെ കയ്യിൽ കൊടുത്ത് ഇനി ഇതാ അടുത്ത റൂം ഞാൻ കിടക്കുന്ന റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ നനച്ചുളിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്.
അങ്ങനെ മാറാലത്തട്ടലൊക്കെ കഴിഞ്ഞു. ഇനി ഫാനും എ സിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എ സിൻ്റെ ഫിൽറ്ററൊന്നും ഊരിയിട്ട് അങ്ങനെ തുടച്ചെടുക്കുന്നില്ല, കാരണം എനിക്ക് പേടിയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഫിൽറ്ററൊന്നും ഊരി തുടച്ചെടുക്കണില്ല, ജസ്റ്റ് അതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഫാനൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട് ഉയരമില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ ഉയർത്ത് വെക്കണ ഫാന്, എ സി, ബൾബിൻ്റെ ബൾബ് വാട്ടറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുടക്കാൻ നല്ല സുഖമാണ്. ജസ്റ്റ് കട്ടുമ്പൊന്ന് കയറിയാൽ തന്നെ നമുക്ക് നല്ല ക്ലീനാക്കാൻ കൈയൊക്കെ എത്തും. പിന്നെ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ടിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. സൗണ്ടൊക്കെ ഇത്രയും ദിവസമായിട്ട് ഒന്ന് ശരിയായിട്ട് വരണുള്ളൂ, ശരിയായിട്ടില്ല കേട്ടോ. മെയിനായിട്ട് അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാൻ ഇങ്ങനെ മടി കാണിക്കുന്നത്. വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോസൊന്നും ഇപ്പം ഇടാത്തത്. ഇൻഷാ അല്ലാ ഇനിയിങ്ങനെ ഡെയിലി വീഡിയോസൊക്കെ ഇട്ട് വരണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോ ഡെയിലി കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ മാതിരി കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പോൾ വീഡിയോ ഒക്കെ വീഡിയോസൊന്നും ഇടാത്തത്, കാണാൻ പൂതിയാവുന്നുണ്ട് വീഡിയോസൊക്കെ, വീഡിയോസൊക്കെ ഡെയിലി ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരണത് കമൻറ്റ്സ് വരണത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോസൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരണത്. ഇങ്ങനെ ഞാൻ കിടക്കണ റൂം ഫുള്ള് ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. എല്ലാതും വീഡിയോസ് എടുക്കണ വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ ഓരോ പണിയെടുക്കുമ്പോൾ ചില ഭാഗങ്ങളൊക്കെ അങ്ങനെ വിട്ടു പോവുകയും ചെയ്യും. പിന്നെ കുറേ ഇങ്ങനെ പണിയെടുത്തോണ്ട് നിൽക്കുമ്പോൾ ഒരു മടിയും വരുമല്ലോ. ഇപ്പം അതാ കൊട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ ഹോളിന് പറഞ്ഞ പേരാണ് കൊട്ടിലിന്ന്. അപ്പോൾ അവിടെയൊക്കെ മാറാലകളൊക്കെ മാറാലൊക്കെ തട്ടി ഇപ്പോൾ ലാസ്റ്റായിട്ട് അവിടുത്തെ ജനലും വാതിലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഷെൽഫും കട്ടിലും ബെഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഒഴിഞ്ഞ് കിടക്കല്ല, ആകെ ഒരു ടേബിളല്ലേ ഉള്ളൂ, അതിൻ്റെ കുറച്ച് കസേരകളും. അപ്പോൾ കസേരകളൊക്കെ ലാസ്റ്റാണ് കേട്ടോ കഴുകണത്, ഈ ഒരു ടൈമിൽ കഴുകണില്ല. അപ്പോൾ ഇതാ അവിടുത്തെ ജനലൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഈ ഒരു ടൈമായപ്പോത്തിന് ഏകദേശം ഇരുട്ടായി തുടങ്ങിക്കണ് കേട്ടോ. ആകെ ടയേർഡായിക്കണ്. അപ്പോൾ താത്താനോട് ഞാൻ പറഞ്ഞ് ജനലുകൾ ഞാൻ തുടക്കുന്ന ആ ഒരു നേരം കൊണ്ട് നിങ്ങൾ വാതിൽ തുടക്കി, ഇനി ആവതില്ലാതായിക്കണ് എന്നുള്ളത് പറഞ്ഞപ്പോൾ താത്ത വന്നിക്കാണ്ട് ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്.
പിന്നെ ഇന്നിപ്പം മൊയ്ലിയരെ ചിലവും കൂടെ ഉള്ളതാണല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കൊടുത്താൽ പിന്നെ രാത്രി ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ. രാത്രി ചോറ് വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതിന്മേൽ താത്ത നിന്നിട്ടുണ്ട്. കാരണം ചപ്പാത്തി ഉണ്ടാക്കാനൊന്നും എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. പിന്നെ താത്താൻ്റെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഞാനൊക്കെ എങ്ങാനും ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നാൽ അതിങ്ങനെ നല്ല ഹാർഡായിട്ടാണ് നിൽക്കുക. പക്ഷെ ഇവർ നല്ല താത്താൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ താത്ത നിന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കറിക്ക് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ പണിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ നല്ലോണം ടയേർഡായിക്കണ്. അതുപോലെ തന്നെ നല്ലോണം വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ വെത്തക്ക ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചെടുത്തതായിരുന്നു. വെത്തക്ക ജ്യൂസ് അടിക്കാൻ നോക്കിയപ്പോൾ മിക്സി കേടന്ന് മിക്സി കേടായി കേട്ടോ. അപ്പോൾ താത്ത ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് തന്ന് അതിലേക്ക് പാലൊക്കെ ഒഴിച്ച് കണ്ട് അങ്ങനെ ഒരു ജ്യൂസാക്കി എടുത്ത്. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീടൊക്കെ അതാ നല്ല ക്ലീനായി. ക്ലീനായതിന് ശേഷം ഒന്ന് നമ്മൾ എല്ലായിടത്തും ഒന്ന് കണ്ണെത്തിക്കല്ലോ. നമ്മൾ ക്ലീനാക്കിയ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടെ നമ്മളിങ്ങനെ സമാധാനിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലായിടത്തും ഇതാ നല്ലോണം ക്ലീനായി കിടക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.